ഇന്നലെ ജനുവരി 9 ചെറുകുന്ന് അമ്പലത്തിൽ കാവടിയാട്ടമായിരുന്നു. കാവടിയാട്ടം കാണാൻ പോയപ്പോൾ ആദ്യം കണ്ടത് മൂന്നാനയ്ക്ക് പൂരം. ആന എന്ന് പറഞ്ഞാൽ പോരാ, ആന ഗംഭീര ആനകൾ മൂന്നെണ്ണം. ശരിക്ക് ജീവനുള്ള ആനകളെപ്പോലെ എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നു. അടുത്ത് ചെന്നാൽ മാത്രമേ ഉതിരിക്കില്ല, ആർക്കും വേണമെങ്കിലും അടുത്ത് ചെല്ലാം. കൊടകര ഉണ്ണിയുടെ ഗംഭീര മേളം, അടിപൊളി മേളം. അതും കേട്ട് കുറച്ച് നേരം അവിടെ രസിച്ചിരുന്നു. 2 ഗ്ലാസ് പായസം എനിക്കൊരാൾ കൊണ്ടുവന്നു. അതാണ് പറയാൻ പറ്റാത്ത ചരിത്രം. പായസം കഴിച്ച് അവിടെ നിന്ന് പൂരം കണ്ടിട്ട് അപ്പം ഞാൻ പറഞ്ഞു, കമ്പ്യൂട്ടർ ആനയുടെ അടുത്ത് നിന്നൊരു ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് പിടിച്ച് കമ്പ്യൂട്ടർ ആനയെ പറ്റിയൊരു പാട്ട് പാടണമെന്ന് വിചാരിച്ചു. ഇത് ആ പാട്ട് ഞാൻ പാടി അവതരിപ്പിക്കുകയാണ്, നിങ്ങൾ കേട്ടോ. മാറിയല്ലോ യുഗം, മാറിയല്ലോ യുഗം, കമ്പ്യൂട്ടർ യുഗം വന്നെത്തിയല്ലോ. കമ്പ്യൂട്ടർ ആനകളും എത്തിയല്ലോ, ഇനി പൂരപ്പറമ്പിൽ പോകാൻ പേടിക്കണ്ട. മാറിയല്ലോ യുഗം, മാറിയല്ലോ യുഗം, കമ്പ്യൂട്ടർ യുഗം വന്നെത്തിയല്ലോ. ആനകളിൽ ഗംഭീരൻ കമ്പ്യൂട്ടർ ആന തന്നെ, കാട്ടിലെ ആനയേക്കാളേറെ ചന്തം. കാണാനഴകുണ്ട്, പട്ട വേണ്ട തീറ്റ വേണ്ട, പട്ട വെട്ടിക്കൊടുക്കാനാരും വേണ്ട. പിണ്ടം മേടുന്നില്ല, മൂത്രം ഒഴിക്കില്ല, പൂരപ്പറമ്പും വൃത്തിഹീനമാക്കില്ല, പൂരപ്പറമ്പും വൃത്തിഹീനമാക്കില്ല. മാറിയല്ലോ യുഗം, മാറിയല്ലോ യുഗം, കമ്പ്യൂട്ടർ യുഗം വന്നെത്തിയല്ലോ. പിന്നെ ഏക്കത്തിൽ കുറവുണ്ട്, ചന്തത്തിൽ കുറവില്ല, കുടിക്കാനും കുളിപ്പിക്കാനും വെള്ളം വേണ്ട, കുടിക്കാനും കുളിപ്പിക്കാനും വെള്ളം വേണ്ട. ധൈര്യമായി അടുത്തു ചെല്ലാം, തൊട്ട് തലോടിടാം, ധൈര്യമായി അടുത്തു ചെല്ലാം, തൊട്ട് തലോടിടാം. ആർക്കും വേണമെങ്കിലും പപ്പാനാകാം, ആർക്ക് വേണമെങ്കിലും പപ്പാനാകാം. കമ്പ്യൂട്ടർ ആനമേക്കാൻ പെണ്ണുങ്ങളും തയ്യാറായി, കമ്പ്യൂട്ടർ ആനമേക്കാൻ പെണ്ണുങ്ങൾ തയ്യാറായി. ആന പാപ്പാമാരുടെ കാര്യം കട്ട പോക, ആന പാപ്പാമാരുടെ കാര്യം കട്ടപ്പോക. മാറിയല്ലോ യുഗം, മാറിയല്ലോ യുഗം, കമ്പ്യൂട്ടർ യുഗം വന്നെത്തിയല്ലോ. കമ്പ്യൂട്ടർ ആനകളും എത്തിയല്ലോ, കമ്പ്യൂട്ടർ ആനകളും എത്തിയല്ലോ. Thank you.